നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വരവൂർ സ്കൂൾ പരിസരത്തെ വെള്ളക്കെട്ടിന് പരിഹാരമായില്ല. വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിയാത്ത വരവൂർ പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്ന് B J P ജില്ലാ president advocate K K Aneesh Kumar.
Varavoor പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഗവൺമെന്റ് സ്കൂളിലേക്ക് വരുന്ന പ്രധാന വഴികളിലെ വെള്ളക്കെട്ട് പോലും പരിഹരിക്കാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്ന് B J P ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ആവശ്യപ്പെട്ടു. B J P Varavoor panchayat നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഴ പെയ്യുമ്പോൾ കുത്തിയൊഴുകി വരുന്ന വെള്ളവും തൂർന്നു കിടക്കുന്ന ഓവുചാലുകളും സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കാൻ ബി ജെ പി നിർബന്ധിതമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പി ആർ രാജ്കുമാർ, ജില്ലാ treasurer Aneesh master, B J P Varavoor panchayat president Unnikrishnan K, ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ കാടാമ്പുഴ, മണ്ഡലം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കെ എം, മണ്ഡലം vice president Parameswaran P, general secretary Sandeep Thichur, panchayat vice പ്രസിഡന്റുമാരായ രാധാകൃഷ്ണൻ കെ, അനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. V C V news, Varavoor.